വായ്പകൾ കൃത്യസമയത്ത് തന്നെ തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് കിഫ്ബി പണം കടമെടുക്കുന്നതെന്ന് സിഇഒ കെ എം എബ്രഹാം പറഞ്ഞു. കിഫ്ബിയുടെ രജത ജൂബിലി ആഘോഷങ്ങളിൽ റിപ്പോർട്ട് അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ചെറിയ ആശയവുമായി പിറന്ന കിഫ്ബി എന്ന ധനകാര്യ സ്ഥാപനം ഇന്ന് പടർന്നു പന്തലിച്ച് വികസനത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുവെന്ന് സിഇഒ കെ എം എബ്രഹാം പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലാണ് കിഫ്ബിയുടെ മുന്നിലേക്ക് നൂതന ആശയങ്ങൾ എത്തിയത്. ഇന്നത് ലോകത്തിനു മുന്നിൽ കേരള മാതൃകയാണെന്നും കെ എം എബ്രഹാം കൂട്ടിച്ചേർത്തു. വായ്പ അനുവദിക്കുന്നതിൽ കേന്ദ്രമെടുത്ത നിലപാടുകൾ മറികടക്കാൻ മുഖ്യമന്ത്രി നൽകിയ ധൈര്യം കിഫ്ബിക്ക് കരുത്തേകി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യരംഗത്തും കൈവരിക്കുന്ന നേട്ടങ്ങൾക്ക് പിന്നിൽ കിഫ്ബിയുണ്ട്.
ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേന്ദ്ര സർക്കാർ കിഫ്ബിയുടെ കടം സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി അത് കുറയ്ക്കും എന്നറിയിച്ചപ്പോഴാണ്. പ്രതിസന്ധി ഉടലെടുത്തപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് കുറച്ച് കിഫ്ബി പദ്ധതികൾ ഘട്ടം ഘട്ടമായി പുനഃക്രമീകരിക്കട്ടെ എന്ന് ഞാൻ ചോദിച്ചു. ബാക്കിയുള്ളത് ബഡ്ജറ്റിലേക്ക് തിരിച്ചയക്കട്ടെ എന്ന് ഞാൻ ചോദിച്ചു. സധൈര്യം മുന്നോട്ട് പോകണമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമായ ആഹ്വാനം. ഒരു പുനർചിന്തനവും ഒരു തിരിഞ്ഞുപോക്കും വേണ്ട, മുൻപോട്ട് പോവുക എന്നുള്ള ശക്തമായ ആഹ്വാനം. ഈ ആരോഗ്യ സംരക്ഷണത്തിൽ എല്ലാ മെഡിക്കൽ കോളേജിലും വൻ നിക്ഷേപങ്ങളാണ് നടക്കുന്നത്. വൻ നിക്ഷേപങ്ങൾ വലിയ രീതിയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന മേഖലകളാണ് മലബാർ ക്യാൻസർ സെൻറ്റർ. അതിനെ ഒരു ഓങ്കോളജിയിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് മാറ്റപ്പെടുകയാണ്. കൊച്ചി ക്യാൻസർ സെൻറ്റർ. ഈ മൂന്ന് ക്യാൻസർ സെൻറ്റേഴ്സും കേരളത്തിൽ വന്നു കഴിയുമ്പോൾ കേരളത്തിന് കൃത്യമായിട്ടും ക്യാൻസർ കെയർ ഒരു ഭീഷണിയല്ലാതെ ജനങ്ങൾക്ക് സേവനം നൽകുവാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കാം.
വരും നാളുകളിൽ വ്യാവസായിക കായിക മേഖലകളിൽ കിഫ്ബിയുടെ സഹായത്തോടെ വൻ കുതിച്ചുചാട്ടമുണ്ടാകും. റോഡ് വികസനം ഉൾപ്പെടെ നിരവധി പദ്ധതികളാണ് ഇപ്പോൾ നടന്നു വരുന്നതെന്നും കെ എം എബ്രഹാം പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.